കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന കീഴ്വഴക്കം കോൺഗ്രസിന് ഇല്ല എന്ന് നേതാക്കൾ ഒന്നടങ്കം പറഞ്ഞുവെങ്കിലും ഇനി നേരിടാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മുഖമായി പ്രദർശിപ്പിക്കാൻ ഒരാളെ തിരഞ്ഞെടുക്കുന്ന അണിയറ നീക്കങ്ങൾ ആണ് കോൺഗ്രസിൽ നടക്കുന്നത്. കോൺഗ്രസിന് ഇനി യാതൊന്നും അധികമായി ചെയ്യാനില്ല. കോൺഗ്രസ് അനുകൂല തരംഗം സംസ്ഥാനത്ത് നിലനിൽക്കെ അതിന്റെ ആത്മവിശ്വാസത്തിലാണ് നേതാക്കൾ. വോട്ടർമാരിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുകയും മാധ്യമങ്ങളിൽ നിറസാന്നിധ്യമായി നിൽക്കുകയുമാണ് നിലവിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സർക്കാർ വിരുദ്ധ പ്രസ്താവനകൾ തൽക്കാലം നിർത്തിവച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് ശക്തമായി ആക്രമിക്കുവാനാണ്. എന്നാൽ എൽ ഡി എഫ് മിന്നലേറ്റ ശക്തിയിൽ തീരുമാനങ്ങൾ എടുത്തു മുന്നേറുകയാണ്. തുടർ ഭരണം ഇപ്പോൾ എൽ ഡി എഫിന്റെ മാനം കാക്കേണ്ട പ്രശ്നമായി തീർന്നിരിക്കുകയാണ്. മാർച്ച് മാസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നാൽ സർക്കാരിന് പിന്നെ ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പിൽ നിൽക്കുന്ന രണ്ടു മാസം കൊണ്ട് എല്ലാ വികസന പദ്ധതികളും പൂർത്തിയാക്കുവാൻ മുഖ്യമന്ത്രി മന്ത്രിമാരെ കൂട്ടിവരുത്തി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. മന്ത്രിമാർക്ക് മാത്രമല്ല എം എൽ എമാർക്കും ടാർഗറ്റ് നിശ്ചയിച്ചിരിക്കുകയാണ്. തദ്ദേശ തോൽവിയിലൂടെ ജനവികാരം നിലവിലെ എം എൽ എമാർക്കും എതിരാണെന്ന തിരിച്ചറിവാണ് ഈ ഒരു നീക്കത്തിന് ഊർജം നൽകിയത്. ഈ സ്ഥിതിയിൽ നിലവിൽ നിയമസഭാ അംഗങ്ങളായ L D F M L എമാരിൽ ഒരു ഭാഗം വരുന്നവർ തിരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് വിജയിച്ചെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഈ സാഹചര്യത്തിൽ ജയസാധ്യത തീരെ കുറവുള്ളവരെ മാറ്റി പുതിയ മുഖങ്ങളെ നിർത്തേണ്ടതുണ്ട്. നിലവിലെ എം എൽ എമാർക്ക് ഇനിയും തുടർന്ന് മത്സരിക്കണമെങ്കിൽ അവരുടെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വരുന്ന രണ്ടു മാസങ്ങളിൽ സ്വന്തം മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി റിപ്പോർട്ട് നൽകുവാൻ ആണ് എം എൽ എമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ നാൽപ്പത്തിയൊന്ന് എം എൽ എമാരുമായി ചേർന്ന ഓൺലൈൻ യോഗത്തിലാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജയിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന അന്ത്യശാസനമാണ് ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ വികസനങ്ങൾ ചൂണ്ടിക്കാട്ടി നേരിടാൻ മാത്രമാണ് എൽ ഡി എഫിന് മുന്നിൽ ഇനി പ്രതീക്ഷയുള്ളത്. അത് പ്രാവർത്തികമാകണമെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. പ്രധാന പാതകൾ, പാലങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ജില്ലാതല കമ്മിറ്റികളും എം എൽ എമാരുടെ ഇനിയുള്ള പ്രവർത്തനം വിലയിരുത്തും. തുടർന്ന് ഇവരുടെ വിജയ ഫോർമുല കമ്മിറ്റികൾ തന്നെ തയ്യാറാക്കും. വിളിച്ചു ചേർത്ത മന്ത്രിമാരുടെ യോഗത്തിലും ഇതേ നിർദ്ദേശങ്ങൾ തന്നെ നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പൂർത്തിയാകേണ്ട ദേശീയപാതയുടെ പണി പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിന് മുൻപ് ഉദ്ഘാടനം ചെയ്യുവാനും പദ്ധതിയുണ്ട്. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതും തുടങ്ങിവെച്ചതുമായ പരമാവധി പദ്ധതികൾ രണ്ടു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാനാണ് മന്ത്രിമാർക്ക് നൽകിയ നിർദ്ദേശം. ഇനി ഒട്ടും സമയം കളയാനില്ല എന്ന തിരിച്ചറിവുണ്ടായിരിക്കുകയാണ് എൽ ഡി എഫിന്. എന്നാൽ യു ഡി എഫിൽ ഈ സമയം ചർച്ചകൾ മറ്റൊരു ദിശയിലാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരാളെ ഉയർത്തി കാണിക്കണമെന്നുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. അതിന് നിലവിലുള്ള മുൻനിര നേതാക്കളിൽ നിന്ന് ഒരാളെ ആയിരിക്കും പരിഗണിക്കുന്നത്. ഏതായാലും നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിയുമ്പോൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണിത്. അത് കുറച്ചുകൂടി നേരത്തെ ആകുന്നതിൽ എന്താണ് തെറ്റെന്ന് ചിന്തിക്കാത്തവർ ഇല്ല. എന്നാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഒരാളെ ഉയർത്തുമ്പോൾ മന്ത്രിസ്ഥാനങ്ങളും കൃത്യമായി വീതിക്കേണ്ടതുണ്ട്.
യു ഡി എഫിന്റെ ഘടകകക്ഷികൾ ഓരോന്നും ആ തീരുമാനത്തിന് കാതോർക്കുകയാണ്. ഏതായാലും ഏറ്റവും സ്വീകാര്യനായ ഒരാളെ തന്നെയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണിക്കുന്നത്. കൃത്യമായ പദവി വീതം വെപ്പിലൂടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുവാൻ കഴിയുന്ന മറ്റ് മൂന്ന് നേതാക്കളും തൃപ്തിപ്പെടാൻ തയ്യാറാണ്. ഓരോ മന്ത്രിസഭകളും ലഭിക്കേണ്ടത് ശരിക്കും ഓരോ നേതാക്കളുടെയും അഭിമാന പ്രശ്നമാണ്. കെ സി വേണുഗോപാൽ തൽക്കാലം സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് എടുത്താട്ടം നടത്തില്ല എന്നാണ് കരുതുന്നത്. നിലവിൽ എം പി ആയിരിക്കുന്ന അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുവാനെത്തിയാൽ അത് സംസ്ഥാനത്തെ തന്നെ യു ഡി എഫ് അനുകൂല തരംഗത്തിന് മങ്ങൽ ഏൽപ്പിച്ചേക്കും. പിന്നെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആണ് മുൻനിരയിൽ നിൽക്കുന്നത്. ഈ നേതാക്കൾ തമ്മിൽ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടമായിരിക്കും അരങ്ങേറുവാൻ പോകുന്നത്. എൽ ഡി എഫ് പാഠം ഉൾക്കൊണ്ട് പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കുകയാണ്. ഇനി ഈ കളിയിൽ ആകെയുള്ളത് പെനാൽറ്റി ഷൂട്ടൌട്ടിന് ഉള്ള സമയം മാത്രമാണ്. റഫറിയായി നിൽക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഈ ഒരു റെഡ് കാർഡ് കിട്ടാതിരിക്കാനുള്ള നെട്ടോട്ടത്തിലായിരിക്കും എം എൽ എമാർ.